Hi friends, +2 practical final exam തുടങ്ങാനിരിക്കുകയാണ്. മിക്ക സ്കൂളുകളിലും മോഡൽ എക്സാമുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു, നടന്നുകൊണ്ടേയിരിക്കുന്ന സ്കൂളുകളുണ്ട്. അപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്നൊരു സംശയം, പ്രാക്ടിക്കൽ എക്സാമിന് ലാബിൽ കയറി കഴിയുമ്പോൾ ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത വർക്കായിരിക്കും, അല്ലെങ്കിൽ വ്യത്യസ്ത പ്രോബ്ലം ആയിരിക്കും, question ആയിരിക്കും കിട്ടുക. അപ്പോൾ ആ കിട്ടിയിരിക്കുന്ന, നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്ന, നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ പ്രോസസ്സ് അല്ലാതെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല എങ്കിൽ നമുക്കറിയുന്നത് ചോദിക്കാവോ, അല്ലെങ്കിൽ question മാറ്റിത്തരുമോ എന്ന് എക്സാമിനറോട് ചോദിക്കാൻ പറ്റുമോ? പുറത്തു നിന്ന് വന്ന എക്സ്റ്റേണൽ എക്സാമിനറോട് ചോദിക്കാൻ പറ്റുമോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ, മാർക്ക് കുറക്കുമോ എന്നൊക്കെയുള്ള സംശയം കുട്ടികളിലുണ്ടാവും. സാധാരണ ഇതുപോലെ നമുക്കൊരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊട്ടും അറിയില്ല എങ്കിൽ അറിയുന്നത് മാറ്റിത്തരുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കാറുമുണ്ട്. അങ്ങനെ മാറ്റി മേണിച്ചിട്ട് നമ്മൾ നന്നായി അത് ചെയ്യുക, അതല്ലെങ്കിൽ ഫുൾ പെർഫെക്റ്റായി ചെയ്യുകയാണെങ്കിലും നമുക്കൊരു 2 മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. കാരണം അവിടുന്ന് തന്ന question നമുക്കറിയില്ല, നമുക്കറിയുന്ന അല്ലെങ്കിൽ മാറ്റി തന്നപ്പോഴാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ question മാറ്റി വാങ്ങാവോ എന്ന് ചോദിച്ചാൽ question മാറ്റി വാങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. അത് കുറച്ചെങ്കിലും പഠിച്ചവർക്ക് മാത്രമേ മാറ്റി കിട്ടിയാൽ വേറെയെങ്കിലും എഴുതാൻ പറ്റുകയുള്ളൂ. മാറ്റി വാങ്ങാം, മാറ്റി വാങ്ങിയാൽ മാർക്കിൽ കുറവുണ്ടാകുമെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ തന്നെയാണ് ഇൻസ്ട്രക്ഷൻ പ്രകാരം പറഞ്ഞു കേട്ടിട്ടുള്ളതും. എന്തായാലും പ്രാക്ടിക്കൽ നിങ്ങൾക്ക് വർക്ക് പ്രോസസ്സ് സൊല്യൂഷനൊക്കെ ഒരുപാടൊന്നുമില്ല. നമ്മൾ ചെയ്തിരിക്കുന്ന, നമ്മൾ ചെയ്യേണ്ട മിനിമം നിർബന്ധമായും ചെയ്യേണ്ട പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചിട്ട് തന്നെ എല്ലാവരും ലാബിലേക്ക് പോകാൻ ശ്രദ്ധിക്കുക. ഫുൾ മാർക്സ് ബോട്ടണി സുവോളജിയും കൂടിയിട്ട് 40 മാർക്കാണ്. ബാക്കി എല്ലാ പേപ്പറിനും 40 40 40 മാർക്സാണ്. എല്ലാവർക്കും പ്രാക്ടിക്കലിൻ്റെ ഫുൾ 40 ഔട്ട് ഓഫ് 40 കിട്ടാൻ സാധിക്കട്ടെ. അതിന് മാത്രം പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. Wish you all the best. God bless you.